വജഅല ബൈനകും മവദ്ദാ. എങ്ങനെയാണ് നിങ്ങളിൽ സമാധാനമുണ്ടാവുക? വജഅല ബൈനകും മവദ്ദാ, നിങ്ങൾ പരസ്പരം അഗാധമായി സ്നേഹിക്കുമ്പോഴാണ്. അമ്മമാരെ കേൾക്കണം സഹോദരിമാർ, നിങ്ങൾ അഗാധമായി പരസ്പരം സ്നേഹിക്കുമ്പോഴാണ്. ആരെ? ഭൂമി ലോകത്ത് അള്ളാഹു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ഹബീബ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും സ്നേഹം നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ ഭർത്താവിനോടാവണം.
അപ്പൊ അതൊക്കെ കേട്ട് നിങ്ങൾ ടെൻഷനാണ്ട. അടുത്ത കൊല്ലം പറയുന്ന ആള് തിരിച്ചു പറയാനല്ലോ കുറച്ചുണ്ട്, അതപ്പൊ പറയും. ആരും ടെൻഷൻ ആവരുത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. വിഷയം ഒരൊറ്റ ലൈനിലേ നമ്മൾ പോകുന്നുള്ളൂ.
വജഅല ബൈനകും മവദ്ദാ, നിങ്ങൾക്കിടയിൽ അള്ളാഹു സ്നേഹമുണ്ടാക്കിയിരിക്കുകയാണ്. സ്നേഹം, ഈ സ്നേഹം എന്തിനാ? അഗാധമായ സ്നേഹമുണ്ടോ? ഏത് വിഷയവും അവിടെ ഉരുകിപ്പോകും,
ഏത് പ്രശ്നവും അവിടെ ഉരുകിപ്പോകും അല്ലേ? നമ്മൾ സ്നേഹിക്കുന്നവരോട് ഏതൊക്കെ വിഷയത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്?
സ്നേഹമില്ലാത്തതല്ലേ കുടുംബത്തിന്റെ അകത്തളങ്ങൾ സമാധാനപൂർണമല്ലാതെയാകാനുള്ള കാരണം. അതുകൊണ്ട് ഖുർആൻ പറയുകയാണ്, പെണ്ണേ, നിന്റെ ഭർത്താവിനെ നീ അഗാധമായി സ്നേഹിക്കണം.
ഞാൻ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് കയറിപ്പോയാൽ ചിലപ്പോ വേറെ വിഷയത്തേക്ക് പോകുന്നു, പേടിച്ചിട്ട് ഞാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അഗാധമായ സ്നേഹം എപ്പോഴാണ്ടാവുക? നല്ല ശ്രദ്ധിക്കണം. അഗാധമായ സ്നേഹം. ഞാൻ നിങ്ങളുടെ മനസ്സ് ഒരു കാര്യം ചോദിച്ചിട്ടാണ് ഈ വിഷയത്തേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മളെ പ്രസവിക്കപ്പാടെ നമുക്ക് ഉമ്മാനോട് ഏറ്റവും വലിയ സ്നേഹം ഉണ്ടാകാൻ കാരണം എന്താ? ഉമ്മയും വാപ്പിയും തെറ്റിയാൽ മക്കൾ ആരെ കൂടെ നിൽക്കുക? ഏ ഉമ്മാന്റെ കൂടെ. എല്ലാവർക്കും പറയാൻ ഭയങ്കര മടി. ചിലപ്പോ ചില ആൾക്കാർ അങ്ങനെ വേദനിച്ചിരിക്കുന്നവർ ഈ സദസ്സിലുണ്ടോന്ന് അറിയില്ല. അള്ളാഹു മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഉമ്മാന്റെ കൂടെ കൂടെ. കാരണം എന്താ? ഉമ്മയെ ഏറെ സ്നേഹിക്കുന്നു. ഉമ്മയോട് ഏറെ സ്നേഹം തോന്നാനുള്ള ഒരു കാരണം എന്താ അറിയോ? ഒരു കാരണം, ഉമ്മയുടെ മടിത്തട്ടിലേക്കാണ് കുട്ടി ജനിച്ചു വീഴുന്നത്. ജനിച്ചു വീണപാടെ പിന്നെ ഈ കുട്ടി കിടക്കണത് ഏറെ കാലയും കാലവും ഉമ്മയുടെ അടുത്താണ്.
ഉമ്മയുടെ അടുത്താണ്. നല്ല ശ്രദ്ധിക്കണം. ഉമ്മയോടാണ് ഈ കുഞ്ഞാദ്യമായി സംസാരിച്ചത്, ആദ്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് ഉമ്മയാണ്.
ഉമ്മയാണ് ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയത്. അപ്പോൾ
നീ ഭർത്താവായി സ്വീകരിക്കുന്ന പുരുഷനല്ലാതെ വേറൊരു പുരുഷനുമായി നിനക്ക് ലൈംഗികമായ തൃഷ്ണ ഉണ്ടാവുകയോ സ്നേഹമുണ്ടാവുകയോ ചെയ്താൽ നിന്റെ ഭർത്താവിനോട് മനസ്സറിഞ്ഞ് സംസാരിക്കാൻ നിനക്ക് കഴിയില്ല, ഇടപെടാൻ നിനക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാ പടച്ചറപ്പ് പറഞ്ഞത്, അന്യപുരുഷനെ നോക്കരുത്, അന്യപുരുഷനെ കേൾക്കരുത്, അന്യപുരുഷനുമായി ഇടപെടരുത്, അന്യപുരുഷന്റെ കൂടെ പോകരുത്, നീ ഷോപ്പിങ്ങിന് പോകല്ലേ.
നമ്മളെന്നല്ലേ കൊണ്ടുപോയത്? നമ്മളെന്നെ കൂടെ കൂട്ടിയോളെ. എന്തിനെ കൂടെ കൂട്ടി ഷോപ്പിങ്ങിൽ ഡ്രസ്സ് വാങ്ങാൻ പെരുന്നാളിന് എന്റെ ഓളെ സന്തോഷിപ്പിക്കാൻ കൊണ്ടുപോയതാ. ഓള് പോയിട്ട് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് നോക്കണെന്താ, പഠിച്ചോനെ എന്റെ ഭർത്താവിനെക്കാളും സൗന്ദര്യമുള്ളൊരു ചെറുപ്പക്കാരനല്ലോ, ഓന്റെ വർത്താനം എന്തോ ഒരു രസം. ഈ ഹംക്കിനോട് ഞാൻ ഉണ്ടായതിന്റെ ശേഷം ഈ ജാതി ഒരു വർത്താനം പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളാ സഖീറെ പടച്ചറപ്പ് പറഞ്ഞു കുടുംബത്തിൽ ശിഥിലീകരണമില്ലാതിരിക്കാൻ. എന്താ പരിശുദ്ധമായ ദീൻ?
ചിന്തിക്കേണ്ട പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, വജഅല ബൈനകും മവദ്ദ,
വറഹ്മ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. ഗൾഫിൽ നിന്ന് മടരാരണ്യത്തിൽ കടന്ന് കഠിനാധ്വാനം ചെയ്ത് ആയിരങ്ങളും പതിനായിരങ്ങളും കെട്ടായി വീട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് നീ പോയിട്ട് ഡ്രസ് എടുത്തോ, നീ പോയിക്ക മംഗലത്തിന്, ഇന്നാളെ വണ്ടിക്ക് വിളിച്ചോ വാടകയ്ക്ക് വിളിച്ചോ എന്ന് പറഞ്ഞ് നീ വിളിച്ചു പറഞ്ഞു. നിന്റെ വാപ്പയെ നീ ഏൽപ്പിച്ചില്ല. വാപ്പയോട് പിണങ്ങിയിട്ടാ നീ പോയി. വാപ്പയോട്, സ്വന്തം വാപ്പയോട് പിണങ്ങിയിട്ട് നീ പോയി. നിന്റെ വാപ്പയെ അവൾക്കിട്ട് പറ്റുകയുമില്ല. അതുകൊണ്ട് വാപ്പയുടെ കൂടെ താമസിക്കുന്ന നീ പെട്ടെന്ന് വീടെടുത്തു പോയി. എന്നിട്ടോ നീ ഓളെല്ലാ കാര്യം ഏൽപ്പിച്ചു. അവസാനം നീ തിരിച്ചു വരുമ്പോ നിനക്കവളില്ല, അവൾ നിനക്ക് വെറുതെയായി. അവൾ നിനക്ക് വെറുതെയായി. വെറുതെയാണോ ഭാര്യ? അവൾ നിനക്ക് വെറുതെയായി. ഞാൻ പറയട്ടെ, ഇതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം പുരുഷന്റെ തലയിലാണെന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവെ, ഞങ്ങളെ നന്നാക്കി തരണേ തമ്പുരാനെ. വജഅല ബൈനകും മവദ്ദ, നിങ്ങൾക്കിടയിൽ ഗാഢമായ സ്നേഹമുണ്ടാകണം, എന്നാലേ സമാധാനം ഉണ്ടാവൂ. ഭാര്യമാർ ആത്മാർത്ഥമായി സ്നേഹിക്കേണ്ടതാരെയാ? എന്റെ ഭർത്താവിനെ. എന്തിനേറെ ഭർത്താവിന്റെ ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദം നിങ്ങൾ കേൾക്കാൻ ഇടവരരുത്. ഇടവന്നാൽ പെണ്ണിനെ ശബ്ദം ആഗ്രഹിച്ചു കളയും. ദീനിന്റെ കാര്യം പഠിക്കുന്ന, അനിവാര്യമായ കാര്യം പഠിക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അനിവാര്യമായി ചില കച്ചവടങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ ഭർത്താവില്ലാത്ത സമയത്ത് സംസാരിക്കാൻ വേണ്ടി വരുന്ന ചില ഘട്ടങ്ങളിൽ ഫുഖഹാക്കളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ സംസാരം കേൾക്കാൻ ഇടയായാൽ ചിലപ്പോ അത് അപകടത്തിലേക്ക് പോയെന്ന് വന്നേക്കാം. ശ്രദ്ധിക്കണം. അല്ലാഹുവേ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ടി വിയിലെ പ്രോഗ്രാം കേട്ട പത്രത്തിൽ നമ്മൾ വായിച്ചില്ലേ, ടി വി പ്രോഗ്രാം കേട്ടു, കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് ഇയാളെ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇയാളോട് വല്ലാത്ത ഈ പ്രോഗ്രാം നടത്തുന്ന ആളോട്, അയാൾക്ക് എന്താ പറയുന്നത് എനിക്കറിയില്ല, പ്രോഗ്രാം പറഞ്ഞ എനിക്കറിയില്ല, ഏതായാലും നമ്മൾ വായിച്ചതല്ലേ കണ്ണൂർ ജില്ലയിൽ പത്രത്തിൽ. എന്തേ തന്റെ പ്രിയപ്പെട്ട വാപ്പ കൊടുത്ത അറുപത് പവനും ആ പ്രോഗ്രാമർക്ക് അയച്ചു കൊടുത്തു.
അയാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വജഅല ബൈനകും മവദ്ദ, നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധമില്ലാതെയാകുന്ന പ്രവർത്തനത്തിലൊന്നും നിങ്ങൾ ഇടപെടരുത്. ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ സ്നേഹം തന്റെ ഭർത്താവിനോടാവണം. ഭൂമി ലോകത്തെ ഏറ്റവും സ്നേഹം. അപ്പോഴേ നിങ്ങൾക്ക് വീടിന്റെ കത്തളങ്ങളിൽ സമാധാനമുണ്ടാവും. അപ്പോഴേ വിഷമം പിടിച്ച് ഭർത്താവ് കയറി വരുമ്പോ
ഭർത്താവിനോട് സാരല്ല, നിങ്ങൾ എന്തിന് ടെൻഷനാവാം, നമുക്ക് വീടില്ലാത്ത പ്രശ്നം. മുത്തുറസൂലിന് വീടുണ്ടായിരുന്നു. ആയിഷാ ബീവിന്റെ വീട് നിങ്ങൾ വായിച്ചിട്ടില്ലേ? ആയിഷാ ബീവി റളിയല്ലാഹു
അൻഹായുടെ വീട് പെണ്ണങ്ങ് പറഞ്ഞു കൊടുക്കും. വയല് കേട്ട് പഠിച്ചതാണ്, ഉസ്താദുമാർ പറഞ്ഞു കേട്ട് പഠിച്ചതാണ്. അവൾ പറഞ്ഞു കൊടുക്കും. എന്താ പറഞ്ഞു കൊടുക്കുക? മസ്ജിദുൻ നബവിയുടെ മസ്ജിദുൻ നബവിയുടെ ചുമരും റസൂലുള്ളാഹിന്റെ വീടിന്റെ ചുമരും ഒന്നായിരുന്നു. ആ വീട്ടിന്റെ വാതിലാണെങ്കിലോ ഒരു വിരി തൂക്കിയിട്ടതായിരുന്നില്ലേ? നമ്മളെ വീടങ്ങ് വിറ്റ് നമുക്കൊരഞ്ച് സ്ഥലത്ത് വെച്ചുകെട്ടാം, നമുക്കവിടെ നിൽക്കാം, നിങ്ങൾ പ്രയാസപ്പെടണ്ട.
കാരണം എന്താ? താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് തന്റെ ഭർത്താവിനെയാണ്.
സ്നേഹം, സമാധാനമുണ്ടാകണോ? സ്നേഹം പരസ്പരം കൈമാറണം. പുണ്യനബിങ്ങൾ ആലോചിച്ചു
എന്തായിരുന്നു ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര കണിശമായി പാലിച്ചു ജീവിതത്തിൽ കാണാൻ കഴിയും. ഐഷ ബി ഖദീജ ബീവി റളിയല്ലാഹു അൻഹായോടും ഐഷ ബീവി റളിയല്ലാഹു അൻഹായോടും ഒപ്പം ഇരുന്ന റസൂലുള്ള ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു.
ഇടക്കിടക്ക് നമുക്ക് തോന്നുന്നത് കുട്ടിക്കളിയാണോ തോന്നിപ്പോവും. ഭാര്യയും ഭർത്താവും കളിച്ചത് റസൂലുള്ളാഹിന്റെ ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാ ഇത് ചെറിയ കുട്ടികളോട് കളിക്കണവർ കളിക്കണല്ലോ. ആയിഷ ബീവി ഭക്ഷണം കഴിക്കുമ്പോൾ ചെന്നിട്ട് അതിൽ നിന്നൊരു മാംസം ആയിഷ ബീവി കടിച്ചുകൊണ്ടിരിക്കുന്ന മാംസം കയ്യെന്ന് തിരിച്ചു വാങ്ങിയിട്ട് കടിക്കുന്നു.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ഗാഢമായ സ്നേഹമുണ്ടാകണം കേട്ടോ. നിങ്ങൾ പുണ്യനബി മരണത്തിന് ശേഷം പോലും ഓർക്കാറുണ്ടായിരുന്ന ഖദീജ ബീവി
ഒരിക്കൽ റസൂലുള്ള സാധാരണ വീട്ടിലേക്ക് വരുന്ന സമയം വന്നില്ല.
വീട്ടിലേക്ക് വരുന്ന സമയം കഴിഞ്ഞോ? ഖദീജ ബീവിയുടെ മനസ്സിലങ്ങനെ ബേജാറായി.
എന്നാലും ചിലപ്പോ കുറച്ച് കഴിഞ്ഞ് വരുമായിരിക്കും.
കാത്തുനിന്നോ, കാണുന്നില്ല. അപ്പോഴാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മക്കളുടെ പ്രാന്തപ്രദേശത്ത് കൂടെ തിരയുകയാണ്. ആര്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. പെങ്ങളെ, അടുത്തയാഴ്ച പോകേണ്ട ഭർത്താവിനോട്
നിങ്ങൾ ഈ ആഴ്ച തന്നെ പോയിക്കോളൂ, നിക്കാത്ത നിക്കാക്കാത്ത വലിയ പ്രശ്നമാണ്,
നമ്മുടെ മക്കൾ പട്ടിണിയിലാകുമെന്ന് പറഞ്ഞ പറഞ്ഞിട്ട് തിരിച്ചു പറഞ്ഞേക്കുകയില്ല. എന്നിട്ട് മറ്റൊരാളെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റുകയുമല്ല.
മവദ്ദതൻ, പരസ്പരമുള്ള സ്നേഹമില്ലാതെ സമാധാനം ഉണ്ടാവൂലേ? അതാ ചെയ്യേണ്ടത്. ഈ സ്നേഹത്തിന് തടസ്സമാണ് എന്തെന്ന് അറിയങ്ങള്? സ്നേഹത്തിന് തടസ്സം എന്ത്? നമ്മൾ വീട്ടിലോൽക്ക് കാണിച്ചു കൊടുക്കണതൊക്കെ തടസ്സം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ തീരുമെന്നറിയില്ല. എന്നോടൊരിക്കൽ ഒരു ഗൾഫാരൻ പറഞ്ഞത്, ഉസ്താദേ ഞാൻ വേദനിച്ചു പോയി, വിവാഹബന്ധല്ലേ, ത്വലാഖു ചെല്ലാൻ പറ്റൂല എന്ന് കരുതിയിട്ടാണ്, അള്ളാഹ്ക്ക് കോപമുള്ള കാര്യമില്ല എന്ന് കരുതി ക്ഷമിക്കുകയാണ്, എനിക്കൊരു സമാധാനം എന്റെ വീട്ടിലില്ല എന്ന് പറഞ്ഞു. മൂപ്പര് പറഞ്ഞത് കുറ്റപ്പെടുത്തിയതാരേ? ഭാര്യയെ. പക്ഷെ നമ്മൾ ടെൻഷനായി വരുന്ന ആളെ പിന്നെ നമ്മൾ മനസ്സിൽ കുത്താൻ പറ്റൂലല്ലോ. ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞു, കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. എന്താണ് വന്ന് പറഞ്ഞ്, ഞാൻ ഗൾഫിൽ നിന്ന് വന്നു, കുറെ സുഹൃത്തുക്കളിനെ കുറെ സാധനം കേൾപ്പിച്ചിരുന്നു. രണ്ടാഴ്ച ഞാനത് ഇങ്ങനെ പല സ്ഥലത്ത് കൊണ്ടുകൊടുക്കേണ്ട തിരക്കിലായിരുന്നു. ഒരു ദിവസം ഞാൻ കുറെ ദൂരം പോയി വൈകി തിരിച്ചു വന്ന് ഞാൻ രാത്രി വീട്ടിലേക്ക് കയറുകയാണ്. പതിനൊന്ന് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് വന്ന് കോളിംഗ് ബെല്ലടിച്ചു. രണ്ട് രണ്ടര കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. എൻ്റെ ഭാര്യയുണ്ട് എൻ്റെ വീട്ടിൽ. വാതിൽ തുറന്നു. ഞാൻ നോക്കുമ്പോൾ ടി വിയുടെ മുമ്പിലിരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഭക്ഷണം എടുക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതാ അതൊക്കെ ആ പാത്രത്തിലുണ്ടല്ലോ, പൊറോട്ടി അവിടെ ഉണ്ട്, കറി അവിടെ ഉണ്ട്, എടുത്ത് കഴിച്ചോളി. ഓക്കെന്താ പണി? ഓക്കിത് കാണാം. അവൾക്ക് തന്റെ ഭർത്താവിനേക്കാളും പ്രിയം സീരിയലിനകത്ത് കാണുന്ന ആണിനെയും പെണ്ണിനെയും അവരുടെ കോപ്രാട്ടിത്തരങ്ങളുമാണ്. തന്റെ അറയിൽ ഭർത്താവിനോടൊപ്പം കിടന്നുറങ്ങുന്നതിനേക്കാളും സംസാരിക്കുന്നതിനേക്കാളും അവൾക്ക് പ്രിയം താൻ പ്രേമി താൻ മാനസികമായി ഇഷ്ടപ്പെടുന്ന ആണുമ ആണിന്റെ സംസാരം കേൾക്കുവാനാണ്. ആരാ കാരണക്കാർ? ഇസ്ലാം വെറുതെ പറഞ്ഞല്ല, ലോകത്ത് കുഴപ്പമുണ്ടാവരുതെന്ന് കരുതിയാണ്. നിങ്ങൾ നോക്ക്, കുഴപ്പമുണ്ടാവരുതെന്ന് കരുതിയിട്ടല്ലേ നമ്മുടെ രാജ്യത്തും നാട്ടിലുമൊക്കെ വലിയ പോലീസിനെ വിന്യസിച്ചത്. സൈന്യം എന്തിനാ? എത്ര ലക്ഷക്കണക്കിന് ഉറുപ്പിക, കോടിക്കണക്കിന് ഉറുപ്പിക കൊടുത്തിട്ട് ഇപ്പോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, സൈന്യത്തിന്റെ ചുമതലയുള്ള ആൾ ആരാ? നമ്മുടെ കേരളക്കാരനാണല്ലോ. കോടിക്കണക്കിന് ഉറുപ്പിക മുടക്കിയിട്ട് എന്തിനാ സൈന്യത്തെ തീറ്റിപ്പോറ്റുന്നത്? രാജ്യത്ത് സമാധാനം നിലനിർത്തുവാനാണ്. നിങ്ങൾ നോക്കി, ഇസ്ലാമിനെ നേരെ കൊഞ്ഞനം കാണിക്കണ്ട. പരിശുദ്ധ ഇസ്ലാം ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമുക്കിടയിലെ ബന്ധം സുദൃഢമായി നിലനിൽക്കാൻ ഒരാളുടെയും ഭാര്യ അയാൾക്ക് വെറുതെയാവാതിരിക്കാനായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ല.